കഴിഞ്ഞ ദിവസം നടന്ന ബിഗ് ബോസ് താരം ഋഷി എസ് കുമാറിന്റെ വിവാഹവേദി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥികളുടെ റീ യൂണിയനുള്ള വേദി കൂടിയായി മാറിയിരുന്നു. അസി റോക്കി മുതൽ സിബിൻ വരെയുള്ള ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ താരങ്ങൾ എല്ലാം ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഋഷിയുടെ വിവാഹം അടിച്ചുപൊളിച്ച ആഘോഷത്തിന്റെ വീഡിയോ വ്ലോഗായി അവതാരകയും സീസൺ സിക്സിലെ വൈൽഡ് കാർഡ് എൻട്രിയുമായ പൂജ കൃഷ്ണയും യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പൂജയുടെ വ്ലോഗ് വീഡിയോയ്ക്ക് താഴെ സഹ മത്സരാർത്ഥിയും പൂജയുടെ സുഹൃത്തുമായിരുന്ന സിബിൻ കുറിച്ച കമന്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തന്നെ പൂജ ചതിച്ചുവെന്നാണ് സിബിൻ പറയുന്നത്. പൂജയെ താൻ ഒത്തിരി വിശ്വസിച്ചിരുന്നുവെന്നും എന്നാൽ പല കാര്യങ്ങളിൽ സ്വന്തം ലാഭത്തിന് വേണ്ടി തന്നെ അവൾ കുരുതി കൊടുത്തുവെന്നുമാണ് സിബിൻ കുറിച്ചത്. ജാസ്മിനോട് താൻ പെരുമാറിയതെല്ലാം പൂജ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്നും സിബിൻ പറയുന്നുണ്ട്. ഇതുപോലെ ഇരട്ടത്താപ്പുള്ള ഒരാളെ താൻ തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഷോയ്ക്കുള്ളിലാണെങ്കിലും അത് കഴിഞ്ഞും തന്നോട് ജാസ്മിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റവും കുറവും പറഞ്ഞത് പൂജയാണ്. അവളുടെ ഹിസ്റ്ററി മൊത്തം തപ്പിയെടുത്ത് തന്നോട് വിളമ്പിയതും പൂജയാണ്. ജാസ്മിന് ഷോ ഫേവർ ചെയ്യുന്നുവെന്നും തന്നെ വിളിച്ചു പറഞ്ഞു. ആദ്യത്തെ ലൈവ് താൻ ഇട്ടതും പൂജ കാരണമാണ്. അന്ന് തുടങ്ങി നാല് ദിവസം മുമ്പ് വരെയും ഇവരെ കുറിച്ച് തന്നോട് കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് പൂജ പറഞ്ഞത്. എന്നിട്ട് നാണവും മാനവും ഇല്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇവൾ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് ഈ കുട്ടിയോട് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ, അത് ഞാൻ സമ്മതിക്കുന്നു. വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാനും സ്വന്തം കാര്യം നടത്താനും എന്തും ചെയ്യാൻ പൂജ തയ്യാറാണ്. പ്രൊഫഷണൽ ബെനിഫിറ്റ് എന്തിന് ഗബ്രിയെ കുറിച്ച് ഈ അടുത്തും പരദൂഷണം പറഞ്ഞു എന്നോട്. ഇതൊക്കെ സത്യമാണെന്ന് ഞാനും വിശ്വസിച്ചു. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അർജുനെ കുറിച്ചും എന്നോട് എന്തൊക്കെയാണ് ഇവൾ മോശമായി പറഞ്ഞത്, അത് മനസ്സിൽ വെച്ചാണ് അവനോട് അകത്ത് വെച്ച് താൻ പെരുമാറിയത്. ഞാൻ പൂജയെ ഒത്തിരി വിശ്വസിച്ചു പല കാര്യങ്ങളിൽ. എന്നാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നെ കുരുതി കൊടുക്കുകയായിരുന്നു പൂജ. വീണ്ടും എന്റെ പ്രശ്നം ഇത് തന്നെയാണ്. സൗഹൃദത്തിന്റെ വില കൊടുക്കും, അവരെ കണ്ണടച്ച് വിശ്വസിക്കും. എന്നെ അടപടലം പൂജ ചതിച്ചു. ഇതിപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല. എനിക്ക് ഈ സൈബർ അറ്റാക്ക് മുഴുവൻ കിട്ടിയതിൽ ഒരു ചെറിയ പങ്ക് പൂജയ്ക്കുമുണ്ട്. ഒരു ആത്മാർത്ഥതയും ആരോടുമില്ല. ആളുകളെ നന്നായി യൂസ് ചെയ്യാൻ അറിയാവുന്നയാളാണ് പൂജ. ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ഇനിയും സൈബർ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു സിബിന്റെ കുറിപ്പ്. എന്നാൽ ഇപ്പോൾ പൂജയുടെ വ്ളോഗിന് താഴെ സിബിൻ കുറിച്ച കമന്റ് നീക്കം ചെയ്തിട്ടുണ്ട്. സിബിന്റെ കമന്റ് എവിടെയെന്ന് കമന്റ് ബോക്സിലെത്തി ചിലർ ചോദിക്കുന്നുമുണ്ട്. സിബിന്റെ കമന്റ് എവിടെ പോയി, പൂജ മുക്കിയോ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ പൂജയുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ അടുത്ത സുഹൃത്തുക്കളായ പൂജയും സിബിനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതോ വെറും ഒരു പ്രാങ്ക് മാത്രമാണോ എന്നൊന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. അതേസമയം പൂജയെ പോലെ തന്നെ സിബിനും സീസൺ സിക്സിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. മാനസിക സമ്മർദ്ദം മൂലം സിബിൻ സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്തു പോവുകയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പൂജ കൃഷ്ണ പുറത്തായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.